ഈ പാർക്കിന്റെ പേര് ഐക്യകണ്ഠേനയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഇ എം എസ് നാല് തവണ പട്ടാമ്പിയുടെ എം എൽ എ ആയി എന്ന് മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു എന്നത് മാത്രമല്ല, നമ്മുടെ ഈ നാട് ഇതുപോലെ ആക്കിയെടുക്കുന്നതിൽ പ്രത്യേകിച്ച് ജാതിയുടെ പേരിൽ അതുപോലെ തന്നെ തൊഴിലാളികളെയൊക്കെ മാറ്റി നിർത്തിയിരുന്ന, ഭൂമിയുടെ അവകാശികളായി ഭൂരിപക്ഷം മനുഷ്യരും ഇല്ലാത്ത കാലത്ത് അവരുടെ അവകാശബോധം ഉണ്ടാക്കുന്നതിന് ഒക്കെ മുന്നിൽ നിന്ന കേരളത്തിലെ ഒരു വലിയ തരത്തിലുള്ള ജനകീയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തൊരു മഹാനാണ് ഇ എം എസ്. ആ ഇ എം എസിന് അനുസ്മരിപ്പിക്കുന്ന ഒരു അനുസ്മരിക്കുന്നതിനുള്ള ഒരു വലിയ സ്മാരകങ്ങളും പട്ടാമ്പിയിലില്ല എന്നുള്ളത് കൊണ്ടാണ് ഇ എം എസിന്റെ പേര് ഇതിനെ തെരഞ്ഞെടുത്തത്. അത് ഏറ്റവും അനുയോജ്യമാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇ പി ഗോപാലന്റെ പേരിലുള്ളൊരു സ്മാരകം കൂടി നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. അതിനുള്ള ചില ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ഘട്ടത്തിൽ അതുകൂടി നമ്മുടെ മണ്ഡലത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി അറിയിക്കുക.